ഹായ്, എല്ലാവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് കാണുന്നത് may, M A Y, may എന്ന വാക്കിന്റെ ഉപയോഗമാണ്, വെർബിന്റെ ഉപയോഗമാണ്. അത് നമ്മൾ ഉണ്ടാക്കുന്നത് സബ്ജക്റ്റ്, അതിന്റെ കൂടെ may വയ്ക്കും, അതിന്റെ കൂടെ ബേസ് ഫോം വയ്ക്കും, അല്ലെ? ഈ ഫോം, നാല് ഫോംസിൽ ആദ്യത്തെ ഫോം, പ്രധാനപ്പെട്ട നാല് ഫോംസിൽ ആദ്യത്തെ ഫോമായ ബേസ് ഫോം വയ്ക്കും. ഈ may ഉപയോഗിക്കുന്നത്, ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്നത് പ്രധാനമായിട്ട് മൂന്ന് കാര്യങ്ങൾക്കാണ്. ഒന്ന് സാധ്യത, പോസിബിലിറ്റി എന്ന് ഇംഗ്ലീഷിൽ പറയും. രണ്ട് അനുവാദം, പെർമിഷന് വേണ്ടി ഉപയോഗിക്കും. മൂന്നാമത് ആശംസ, വിഷ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഇത് ഉപയോഗിക്കും. ഏത്? ഈ may എന്ന വാക്ക്. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾക്കാണ് നമ്മൾ may എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് ആദ്യത്തെ സാധ്യത കാണുക. സാധ്യത എന്ന് പറയുന്നത് എന്താണെന്നറിയോ? അവൻ വന്നേക്കും. അവൻ വരും എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ കണ്ടതാണ്, he will come, he will come. പക്ഷെ നമുക്ക് ഉറപ്പില്ല, സാധ്യത, ചിലപ്പോ ചിലപ്പോ വരില്ല, അങ്ങനെ പറയില്ലേ? അപ്പൊ അത് കാണിക്കാൻ വേണ്ടിയാണ് എന്ത് പറയാ, he may come. ഞാൻ ഒരുപക്ഷെ പോകും, ഏഹ് എനിക്കങ്ങനെ ഉറപ്പായിട്ടില്ല. I may go. ഞാൻ പോകും എന്ന് പറയുന്നത് I will go. മറ്റേത് ഞാൻ പോയേക്കും, അങ്ങനെയൊക്കെ നമ്മൾ മലയാളത്തിൽ പറയുമല്ലോ. അത് ഇംഗ്ലീഷിൽ പറയാൻ വേണ്ടിയാണ് എന്ത് വാക്ക് ഉപയോഗിക്കുന്നത്? May എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. അതിന്റെ ഫോർമുല ഇതാണ്: സബ്ജക്ട്, ഇതൊക്കെ സബ്ജക്റ്റുകളാണ്, ആരാണ് ചെയ്യുന്നത് എന്ന് പറയുന്നതാണ് സബ്ജക്ട്. അവിടെ may വയ്ക്കും. പിന്നെ വെർബിന്റെ ബേസ് ഫോം ആണ് വയ്ക്കേണ്ടത്. ഈ ഫോം ഒന്നും കൊണ്ട് വെച്ചേക്കരുത്, എപ്പോഴും ബേസ് ഫോമേ വയ്ക്കുള്ളൂ. ഉദാഹരണമായിട്ട് I may write, ഞാൻ എഴുതിയേക്കും, ഒരുപക്ഷെ ഞാൻ എഴുതും. അങ്ങനെ നമ്മൾ മലയാളത്തിൽ പറയാം. ഒരുപക്ഷെ ഞാൻ എഴുതും എന്ന് പറയുന്നതും നമ്മൾ സംശയത്തെ കാണിക്കുന്നതാണ്, അല്ലെ? ഉറപ്പില്ല, <laughs> ഒരുപക്ഷെ ഞാൻ എഴുതും അങ്ങനെ പറഞ്ഞാലും നമ്മൾ I may write. I may go, ഞാൻ പോയേക്കും, ഒരുപക്ഷെ പോകും എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ അപ്പൊ നമുക്ക് അതിന്റെ അർത്ഥം മനസ്സിലായിരുന്നു ആദ്യം. നമുക്കൊരു സാധ്യതയാണ്, അതായത് ചിലപ്പോ പോകും, ചിലപ്പോ പോകില്ല, ഉറപ്പില്ല. അപ്പൊ അങ്ങനെ ചെയ്യുന്നതിന് ഈ വില്ലിന് പകരം may may എന്ന വാക്ക് ഉപയോഗിക്കും. വില്ലാകുമ്പോൾ I will go എന്ന് വെച്ചാൽ ഞാൻ പോകും എന്നുള്ളതാ. അവിടെ സംശയമൊന്നുമില്ല, സാധ്യതയൊന്നുമില്ല, ഉറപ്പായിട്ട് I will go. Okay, so I may go, I may come, ഞാൻ വന്നേക്കും അങ്ങനെ പറയുന്നതാണ്. I may do, ഞാൻ ചെയ്തേക്കും, ഒരുപക്ഷെ ഞാൻ ചെയ്യും, അങ്ങനെ ചെയ്യും, ചിലപ്പോൾ ചെയ്യാതിരിക്കാം. അപ്പൊ അങ്ങനെ കാണിക്കുന്നതാണ് may. വ്യക്തമാണല്ലോ? അതാണ് സാധ്യത എന്ന് ഉദ്ദേശിക്കുന്നത്. I may help, ഞാൻ സഹായിച്ചേക്കും, ഒരുപക്ഷെ ഞാൻ സഹായിക്കും, അങ്ങനെ പറയുന്നത്. അതുപോലെ എല്ലാം അതേ അർത്ഥത്തിൽ തന്നെ. We may write, ഒരുപക്ഷെ ഞങ്ങൾ എഴുതും, ഞങ്ങൾ എഴുതിയേക്കും. We may go, ഞങ്ങൾ പോയേക്കും.
We may come, ഞങ്ങൾ ഒരു പക്ഷേ വരും, ഒരു പക്ഷേ വന്നേക്കാം, അങ്ങനെയൊക്കെ പറയില്ലേ, അതാണ്. അപ്പൊ അർത്ഥം പിടികിട്ടിയാൽ എളുപ്പമാണ്. ഇതിന്റെ ഫോർമുല അറിഞ്ഞിരിക്കണം. സബ്ജക്റ്റ് ഉണ്ട് മേ വെച്ചിട്ട് ബേസ് ഫോം വെച്ചാൽ മതി. ഉം. പിന്നെ we may do, ഞങ്ങൾ ചെയ്തേക്കും, ചെയ്യുന്നല്ല ചെയ്തേക്കും, ഉറപ്പില്ല. We may help, ഞങ്ങൾ സഹായിച്ചേക്കും. അല്ലെ he he may write, അവൻ എഴുതിയേക്കും, അല്ലെങ്കിൽ അയാൾ എഴുതിയേക്കും, അദ്ദേഹം എഴുതിയേക്കും. He may go, ഒരുപക്ഷെ അവൻ പോകും, അല്ലെങ്കിൽ അവൻ പോയേക്കും. He may come, അവൻ വന്നേക്കും, അവൻ വന്നേക്കാം. അങ്ങനെയൊക്കെ മലയാളത്തിൽ പല രീതിയിൽ നമ്മൾ പറയും. ഈ അർത്ഥം വരുന്ന വാചകങ്ങൾ പല രീതിയിൽ നമ്മൾ മലയാളത്തിൽ ഉണ്ടാക്കാറുണ്ട്. പിന്നെ ഓരോ ദേശത്തിന്റെ ഓരോ സ്ഥലത്തിന്റെ പ്രത്യേകത അനുസരിച്ച് പല രീതിയിൽ നമ്മൾ പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ അതിന്റെ അർത്ഥം ഗ്രഹിച്ചിരുന്നാൽ മതി. ഉം. സാധ്യത സംശയത്തോടെ പറയുന്നതാണ്. He may do, അവൻ ചെയ്തേക്കും. He may help, അവൻ സഹായിച്ചേക്കും. ഷീ അല്ലെ അവൾ, she may write, അവൾ എഴുതിയേക്കും. She may go, അവൾ പോയേക്കും, ഒരുപക്ഷെ അവൾ പോകും. ഏഹ് നമുക്ക് ഉറപ്പില്ല. She may go, അവൾ പോയേക്കാം, ഏഹ് പോയേക്കും, പോയേക്കാം, ഒരുപക്ഷെ പോകും എന്നൊക്കെ പറയുന്നതൊക്കെ ഈ മേ വെച്ച് പറയാം. ഉം. She may come, അവൾ ഒരുപക്ഷെ വരും, അവൾ വന്നേക്കാം, ഒരുപക്ഷെ അവൾ വന്നേക്കും എന്നൊക്കെ പറയില്ലേ, അത് തന്നെ സാധനം. She may do, she may help, അവൾ സഹായിച്ചേക്കും. ദേ അവർ അല്ലെങ്കിൽ ഇവര്, they may write, അവർ എഴുതിയേക്കാം, എഴുതിയേക്കും, എഴുതാൻ സാധ്യതയുണ്ടെന്നുള്ള അർത്ഥത്തില് ഒരുപക്ഷെ അവർ എഴുതും. They may go, അവർ പോയേക്കാം, അവർ പോയേക്കും. They may come, അവർ വന്നേക്കാം, അവർ വന്നേക്കും. They may do, അവർ ചെയ്തേക്കാം. They may help, അവർ സഹായിച്ചേക്കാം. ഉറപ്പില്ല, ഒരുപക്ഷെ സഹായിക്കും അല്ലെങ്കിൽ സഹായിക്കില്ല എന്ന് വെച്ചാൽ. They may they will help എന്ന് പറയുമ്പോൾ അവർ സഹായിക്കും എന്നുള്ള അർത്ഥമാണ്. നമുക്ക് ഉറപ്പുണ്ട്, ഇത് ഉറപ്പില്ല, സാധ്യതയാണ്. ചിലപ്പോൾ സഹായിക്കും, ചിലപ്പോൾ സഹായിക്കില്ല. അപ്പൊ അതാണ് മേയുടെ ആദ്യത്തെ ഉപയോഗം. ഓക്കെ, അപ്പൊ ഇത് പ്രാക്ടീസ് ചെയ്യുക. എപ്പോഴും പറയുന്ന പോലെ ഉം രണ്ടുപേരിരുന്ന് പ്രാക്ടീസ് ചെയ്യുക. അത് അർത്ഥം മനസ്സിലായത് അധികം നേരം പ്രാക്ടീസ് ചെയ്യണമെന്നില്ല, നമുക്ക് പെട്ടെന്ന് കിട്ടും. വില്ലിന് പകരം മേ വയ്ക്കുന്നതന്നേ ഉള്ളൂ, അതിന്റെ വ്യത്യാസം അറിഞ്ഞിരുന്നാൽ മതി. മേ വയ്ക്കുമ്പോൾ നമുക്ക് ഉറപ്പില്ല, സാധ്യതയാണ്. ഏഹ് മഴ പെയ്യാം, പെയ്തേക്കാം, പെയ്യാതിരിക്കാം എന്നൊക്കെ പറയില്ല, അതുപോലെ തന്നെ സാധനം. ഓക്കെ, പിന്നെ വെർബിന്റെ ലിസ്റ്റ് ഉണ്ട്. വെർബ്സ് പഠിക്കണം, ഈ നാല് ഫോംസ് പഠിക്കണം. നമ്മൾ മൂന്നെണ്ണം പഠിച്ചാൽ മതി. നമ്മളതിന്റെ കാർഡൊക്കെ നേരത്തെ കണ്ടിട്ടുണ്ട്. വാക്കുകൾ അതുപോലെയൊക്കെ പഠിക്കുക. All the best. നമ്മൾ വെർബുകളാണ് കാണുന്നത്. വെർബ്സ് എന്ന് പറയുന്നത് ക്രിയകൾ അല്ലെ, വരിക, പോവുക എന്നൊക്കെ പറയുന്നതാണ് വെർബ് അല്ലെ ക്രിയകള്. അപ്പൊ വെർബിന് അല്ലെ ക്രിയക്ക് ധാരാളം രൂപങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് മലയാളത്തിൽ എഴുതുക എന്ന ക്രിയ അല്ലെങ്കിൽ വെർബ് എടുക്കുക. അങ്ങനെ ഒത്തിരി രൂപങ്ങൾ, എഴുതുക, എഴുതും, എഴുതുകയാണ്, എഴുതിയിട്ടുണ്ടായിരുന്നു, എഴുതുവാൻ, എഴുതുമായിരുന്നു, എഴുതണമായിരുന്നു, അങ്ങനെയൊക്കെ ധാരാളം രൂപങ്ങൾ മലയാളത്തിലുണ്ട്. അതുപോലെ ഇംഗ്ലീഷിലുണ്ട് ധാരാളം ഫോംസ്, രൂപങ്ങളുണ്ട്.
അതിൽ നാലെണ്ണമാണ് ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപങ്ങൾ. അതേതൊക്കെയാണ്? ഫോം എന്ന് വെച്ചാൽ രൂപം, base form, present form, past form, past participle form. ഈ നാല് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇംഗ്ലീഷില് എല്ലാ ടെൻസ് എന്ന് പറയുന്നത് അത് മറ്റൊക്കെ ഉണ്ടാക്കുന്നത് ഈ നാലെണ്ണത്തില് ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ചാണ് ടെൻസും മറ്റും ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ നാലെണ്ണം അറിഞ്ഞിരിക്കണം, എങ്കിലേ ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ ബേസ് ഫോം അല്ലേ, ഉദാഹരണമായിട്ട് റൈറ്റ് എന്ന വെർബ് എടുക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? എഴുതുക. പ്രസന്റ് ഫോമില് റൈറ്റ് ഉണ്ട്, റൈറ്റ്സും ഉണ്ട്. ഇത് പ്ലൂറൽ ആണ്, ഇത് സിംഗുലർ ആണ്. ഇതിന്റെ അർത്ഥം എന്താണ്? എഴുതാറുണ്ട് അല്ലെങ്കിൽ എഴുതുന്നു. ഇത് രണ്ടുപേരെ അർത്ഥം മലയാളത്തില്. ആ പല കുട്ടികളും പ്രസന്റ് ഫോമിൽ ചോദിക്കുമ്പോൾ അവര് എഴുതുക എന്ന് പറയും. അത് തെറ്റാണ്. ഈ പ്രസന്റ് ഫോമില് റൈറ്റിന്റെ അർത്ഥം എഴുതാറുണ്ട് എന്നുള്ളതാണ്. എഴുതുക എന്നുള്ളത് ബേസ് ഫോമാ. ഇത് ഒത്തിരി പേര് തെറ്റായിട്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പാസ്റ്റ് ഫോമില് അതിന്റെ അർത്ഥം എന്താണ്? വാക്ക് എന്താണ്? റോട്ട്. അതിന്റെ അർത്ഥം എഴുതി എന്നുള്ളതാണ്. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്, അതിന്റെ റൈറ്റിൻ്റെത് റിട്ടൺ എന്നുള്ളതാണ് ആ ഫോം. അതിന് പല അർത്ഥങ്ങളുണ്ട്, മാറി മാറി വരും. പിന്നെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും, ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകൾക്ക് ഒരെണ്ണത്തിനൊഴികെ, ബി എന്ന വെർബിനൊഴികെ ബാക്കി എല്ലാ വെർബുകൾക്കും ഒരേപോലെയാണ്. സ്പെല്ലിങ്ങും ഉച്ചാരണമൊക്കെ ഒരേപോലെ തന്നെയാണ്. ഏത്? ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും. അർത്ഥം വ്യത്യാസമുണ്ട്. ബേസ് ഫോമിൽ എഴുതുക എന്നുള്ളതാണ് റൈറ്റ് എന്ന് പറയുമ്പോൾ, പ്രസന്റ് ഫോമിൽ റൈറ്റ് എന്ന് പറയുമ്പോൾ എഴുതാറുണ്ട് എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിലധികം വെർബുകൾ, ക്രിയകളുണ്ട്. അപ്പൊ അതില് ഈ വെർബ് ഒഴിച്ച് ബി എന്നൊരു വെർബുണ്ട് ഇംഗ്ലീഷില്, അത് ഒഴിച്ച് ബാക്കി എല്ലാ വെർബുകളുടെയും ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇത് പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ ഇത് മൂന്നുമാണ് പഠിക്കുന്നത്. അത് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? Come, came, come, go, went, gone, അത് തന്നെ സാധനം. പിന്നെ നേരത്തെ ഒരു കാര്യവും കൂടി ഇംഗ്ലീഷിൽ നേരത്തെ പറഞ്ഞു, ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിൽ വെർബ്സ് ഉണ്ട്. അതിൽ ഭൂരിഭാഗം വെർബുകളുടെയും ഈ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഈ പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് കൂട്ടിച്ചേർത്താണ്. ഒരിക്കൽ കൂടി പറയട്ടെ, ഇംഗ്ലീഷ് ഭാഷയിലെ ഒട്ടുമിക്ക വെർബുകളുടെയും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന പ്രസന്റ് ഫോമിന്റെ ഈ പ്ലൂറലിനോടുകൂടെ കൂട്ടിച്ചേർത്താണ്. അല്ലാതെ കുറെ വെർബ്സ് ഉണ്ട്. അപ്പൊ പക്ഷെ അതാണ് നമുക്ക് ഇവിടെ ഒത്തിരി ഉപയോഗിക്കുന്നത്. അതിലൊരു ഒരെണ്ണമാണ് ഇത്, റൈറ്റ്, റോട്ട്, റിട്ടൺ. ഇത് മൂന്ന് മൂന്ന് രീതിയാണ്. റൈറ്റ് ഇത് വേറെ രീതി, റോട്ട് ഇത് റിട്ടൺ. ഓക്കെ, അപ്പൊ നമ്മളിത് മൂന്നും പഠിക്കുകയുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, ബേസ് അർത്ഥം അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഇപ്പൊ കമ്മിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വരിക. ബേസ് ഫോമിൽ കം എന്ന് പറഞ്ഞാൽ വരിക എന്നായിരിക്കും. പ്രസന്റ് ഫോമിൽ വരാറുണ്ട് എന്നായിരിക്കും അതിന്റെ അർത്ഥം. ഉച്ചാരണവും സ്പെല്ലിങ്ങും ഒന്ന് തന്നെയായിരിക്കും. അപ്പൊ നമ്മളിത് മൂന്ന് സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ശരിയായിട്ടൊന്ന് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ. നമ്മളൊരു പതിനാറ് ലിസ്റ്റ് വെർബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സ് ആണ് ഡി ഇഡിയും ചേർത്തതും ഉണ്ട്, പിന്നെ ഈ പ്രത്യേകതയുള്ള വെർബ്സും ഉണ്ട്. അത് നമ്മൾ പഠിക്കണം. വെർബുകളുടെ ലിസ്റ്റില് എട്ടാമത്തെ ലിസ്റ്റാണ് നമ്മൾ ഇന്ന് കാണുന്നത്. വെർബുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നാല് രൂപങ്ങളാണ് base form, present form, past form, past participle form. അപ്പൊ ഇത് നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മൾ ബേസ് ഫോം പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ പ്രസന്റ് ഫോമും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമുമാണ് പഠിക്കുന്നത്, പഠിക്കേണ്ടത്. ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും നമ്മൾ കണ്ടിട്ടുള്ളത് പോലെ ഒരേപോലെയാണ്, സ്പെല്ലിങ്ങും ഉച്ചാരണവും ഒരുപോലെയാണ്, പക്ഷെ അർത്ഥം വ്യത്യാസമുണ്ട്. അത് നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ പ്രസന്റ് ഫോമില് സിംഗുലറും ഉണ്ട് പ്ലൂറലും ഉണ്ട്. അവിടെ അർത്ഥവും നമ്മൾ പഠിക്കണം. അപ്പൊ നമുക്ക് തുടങ്ങാം. Sell, sold, sold, tell, told, told, hold, held, held. ഈ വെർബുകളുടെ പ്രത്യേകത എന്താണ്? ഇവ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഡി എന്നോ ഇ ഡി എന്നോ ചേർത്തല്ല ഉണ്ടാക്കുന്നത്, വേറെ രീതിയിലാണ്. അപ്പൊ അത് നമ്മൾ അറിഞ്ഞിരിക്കണം. ഇനിയുള്ള വെർബുകളൊക്കെ പ്രസന്റ് ഫോം പ്ലൂറലിന്റെ കൂടെ ഡി എന്നോ ഇ ഡി എന്നോ കൂട്ടിച്ചേർത്താണ് പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത്. നമുക്കവ കാണാം. Wish, wished, wished, visit, visited, visited, wait, waited, waited, wander, wandered, wandered, wash, washed, washed, tease, teased, teased, strengthen, strengthened, strengthened, supply, supplied, supplied, surprise, surprised, surprised, welcome, welcomed, welcomed, return, returned, returned, succeed, succeeded, succeeded, search, searched, searched, slap, slapped, slapped, shock, shocked, shocked, suggest, suggested, suggested, taste, tasted, tasted, Trouble, trouble, troubled. Terrify, terrify, terrified. Wink, winked, winked. Wipe, wiped, wiped. Trap, trapped, trapped. Want, wanted, wanted. Warn, warned, warned. Vanish, vanished, vanished. Whisper, whispered, whispered. English ഭാഷയിൽ ഉപയോഗിക്കുന്ന വെർബുകളിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബുകളുടെ ലിസ്റ്റിൽപ്പെട്ടതാണ് ഈ വെർബുകളെല്ലാം. അപ്പൊ ഇവയുടെ ഉച്ചാരണവും അർത്ഥവും പഠിക്കണം. ചിലപ്പോൾ ചിലതിലൊക്കെ വ്യത്യാസങ്ങൾ കാണാം. സിംഗുലർ ആകുമ്പോൾ സ്പെല്ലിങ്ങിലൊക്കെ കുറച്ച് വ്യത്യാസങ്ങൾ ചില വെർബുകളിലൊക്കെ കാണാൻ പറ്റും. അതൊക്കെ പ്രത്യേകം നോട്ട് ചെയ്യുക. ഓക്കെ.